നമ്മുടെ പൊതിച്ചോറ് ഓപ്പൺ ചെയ്യുകയാണ്. കുഞ്ഞുവിന് സഹിക്കാൻ വയ്യെന്ന് തോന്നുന്നു കണ്ടിട്ട്. അപ്പോൾ ദാ ഇവിടെ ഓപ്പൺ ചെയ്യുകയാണ്. നമ്മൾ പൊതിഞ്ഞു വെച്ചതൊക്കെ എങ്ങനെ ഇരിക്കും? വാ വാ വാ, ഓ നല്ല മണം പറഞ്ഞില്ലേ മക്കളെ? പറ ഹായ് ഗൈസ്. ഹായ് ഗൈസ്. അപ്പോൾ നമ്മൾ ഒരു സ്ഥലം വരെ പോവുകയാണ് ഗൈസ്. അതായത് വെക്കേഷൻ വന്നിട്ട് പിള്ളേരെയും കൊണ്ട് ഞാൻ എവിടെയും പോയില്ല. അത് ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടാണ്. എനിക്ക് എൻ്റെ ഹസ്ബൻഡ് ഇല്ലാതെ എവിടെയെങ്കിലും പിള്ളേരെയും കൊണ്ട് പോകാൻ ഭയങ്കര ഒരു മടിയാണ്. കാരണം എന്നെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഈ എല്ലാവരും ഇങ്ങനെ വീഡിയോസൊക്കെ ഇടുമല്ലോ പോയിട്ട്. അപ്പം ഞാൻ മാത്രം വെക്കേഷന് കൊണ്ടുപോകാത്ത എന്നെ ഒരു ദുഷ്ടത്തെ തള്ളയാക്കി, ഒരു ദുഷ്ടത്തെ അമ്മച്ചിയാക്കി ഇവരെന്നെ ചിത്രീകരിച്ചു ഗൈസ്. അപ്പം ഞാൻ ഇവരെയും കൊണ്ട് ഒരു സ്ഥലം വരെ പോകാന്ന് വിചാരിച്ചു. ഒരു സ്ഥലമല്ല, രണ്ട് മൂന്ന് സ്ഥലത്ത് പോകണമെന്നുണ്ട്. പക്ഷേ കെ എസ് ആർ ടി സിയിലായതുകൊണ്ട് ചിലപ്പോൾ രണ്ട് സ്ഥലത്തേ പോകും. അതായത് തിരുവനന്തപുരം ജില്ലയിൽ ഞങ്ങൾക്ക് ഇവിടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെന്ന് പറയുമ്പം തൊട്ടടുത്ത് ഇവിടുന്ന് എൻ്റെ വീടിൻ്റെ ഇവിടുന്ന് ബസ് കിട്ടുന്നത് കൊച്ചുവേളി, പിന്നെ മ്യൂസിയം, തിരുവനന്തപുരം ട്രിവാൻഡ്രം മ്യൂസിയം, പിന്നെ ഏത് മക്കളെ ശംഖുമുഖം, പിന്നെ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജ് ഉണ്ട്, ഹാപ്പി ലാൻഡ് ഉണ്ട്.
ശംഖുമുഖം,
അങ്ങനെ എനിക്കറിയാന്നുള്ള ഇതൊക്കെയാണ്. പിന്നെ വർക്കല ഉണ്ട്, വർക്കല ക്ലിഫ് ഉണ്ട്, പിന്നെ അഞ്ചുതെങ്ങ് കോട്ടയുണ്ട്.
വർക്കല,
അഞ്ചുതെങ്ങ് കോട്ട ഇവിടെ തൊട്ടടുത്താണ്. അപ്പം അവിടെയൊന്നും പോയിട്ട് പ്രത്യേകിച്ച് നമുക്ക് നമ്മൾ പോയിട്ടുണ്ട് കുറേ പ്രാവശ്യം.
കനകക്കുന്ന്.
പിന്നെ കനകക്കുന്നുണ്ട്, പിന്നെ കിഴക്കേ കോട്ട, ഈസ്റ്റ് ഫോർട്ട്, പത്മനാഭ ടെമ്പിളിൻ്റെ അപ്പുറത്തൊരു കുതിരമാളിക എന്ന് പറഞ്ഞൊരു പാലസ് ഉണ്ട്. അപ്പം അവിടെയൊക്കെയാണ് എനിക്കറിയാന്നുള്ളത്. പക്ഷേ ഞാൻ ഈ ആക്കുളം ഹാപ്പി ലാൻഡിലൊന്നും ഞാൻ പോയിട്ടില്ല. ഹാപ്പി ലാൻഡിൽ പോകാത്തത് എനിക്ക് അമ്യൂസ്മെൻറ്റ് പാർക്കിൽ പോകുന്ന ഇഷ്ടമല്ല. എനിക്ക് എനിക്ക് അങ്ങനെയുള്ള എനിക്ക് ബീച്ച്, പിന്നെ പാർക്ക്, അതുപോലുള്ള അതായത് ഈ അമ്യൂസ് ഈ റൈഡുകളൊക്കെ ഉള്ള അധികമുള്ള സ്ഥലത്ത് വണ്ടർല പോലുള്ള എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ പിള്ളേർക്ക് താല്പര്യമുള്ളതുകൊണ്ട് പിള്ളേരെ ഞാൻ കൊണ്ടുപോകും, അത് വേറെ കാര്യം. എനിക്ക് റൈഡിലൊന്നും കയറുന്ന ഇഷ്ടമല്ല. അപ്പം നമ്മൾ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം ഇതുവരെ ഇവിടെ കണ്ടിട്ടില്ല. അപ്പം അതിനകത്ത് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ്. അപ്പം ഇവിടെ വെളിയിൽ പിള്ളേരൊക്കെ ബഹളം വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ പൊതിച്ചോറൊക്കെ കെട്ടിപ്പൊഞ്ഞോണ്ടാണ് പോണത്. അതൊക്കെ നമ്മളിവിടെ കാണിക്കാം. പൊതിച്ചോറ് കൊണ്ടുപോകുന്നത് കുറേ നാളായിട്ട് പൊതിച്ചോറിന് ഇവിടെ ബഹളം വെക്കുന്നുണ്ട്. അപ്പം ഞാൻ പൊതിച്ചോറ് പ്രിപ്പയർ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം പൊതിച്ചോറൊക്കെ കെട്ടിക്കൊണ്ടാണ് നമ്മളവിടെ പുല്ലിൽ പോയിരുന്ന് തിന്നാൻ വേണ്ടിയല്ലേ മക്കളെ. അതൊക്കെ ഭയങ്കര നൊസ്റ്റുമാണ്. നമ്മളവിടെ മ്യൂസിയത്തെ കനകക്കുന്നിൽ എവിടെയെങ്കിലും പുല്ലിൽ പോയിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പൊതിച്ചോറൊക്കെ പൊതിഞ്ഞ് കെട്ടിയിട്ടുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കും. അപ്പം എന്തായാലും ഇനി നമ്മൾ പോകുന്ന വഴിക്ക് ഓരോന്നൊക്കെ കാണിക്കാം. ഇവിടുന്ന് ഇനിയിപ്പോൾ നമ്മൾ റോട്ടിൽ പോയി നമ്മളവിടെ നിന്ന് K S R T C നൊക്ലാച്ചി അടിച്ചാണ് നമ്മൾ പോകുന്നത്. അപ്പം പോണ വഴിക്ക് കാണാം ഗൈസ്. ടാറ്റ. ഒരു കാര്യം മറന്നുപോയി, എൻ്റെ ഔട്ട്ഫിറ്റ് ഇതാണ്. എൻ്റെ ഔട്ട്ഫിറ്റ് നോക്കൂ, ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. നാല് വർഷം പഴക്കമുള്ള ചുരിദാറാണ്. പക്ഷേ എനിക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ഇടാൻ കംഫർട്ടബിൾ ആയിട്ടുള്ളത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്താണ്. അപ്പം ഇഷ്ടപ്പെട്ടാൽ എങ്ങനെയുണ്ട് എൻ്റെ ഔട്ട്ഫിറ്റ്? മറിയില്ല, ഇവളെനിക്ക് പാരയാണ് ഗൈസ്.
എങ്ങനെയുണ്ട് എൻ്റെ ഔട്ട്ഫിറ്റ്? ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യൂ ഗായ്സ്, കമൻറ്റ് ചെയ്യൂ. കാർകൂന്തലൊക്കെ കണ്ട് നിങ്ങൾ ഞെട്ടി ബോധം കെടും. അങ്ങനെ ഞമ്മൻ്റെ സ്വന്തം K S R T C ബസ്സിൽ നമ്മൾ കയറി ഗൈസ്. എനിക്ക് K S R T C യാത്ര എന്താണെന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര നൊസ്റ്റുമാണ്. K S R T C ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് പാളയത്താണ് ഇറങ്ങേണ്ടത്. അവിടെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൻ്റെ അവിടെ ബ്ലോക്കിൽ പെട്ട് കിടക്കുകയാണ്. അപ്പോൾ അത് ഞാൻ വെറുതെ ഒന്ന് എടുത്തതാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് പാളയം പള്ളി കണ്ടു. ഇതൊക്കെ ഞങ്ങൾക്ക് തിരുവനന്തപുരംകാരുടെ നമ്മുടെ ഒരു അഭിമാനമാണ്, നമ്മളെ നമ്മുടെ ഒരു അഭിമാന പുളകിതമാണിതൊക്കെ. അങ്ങനെ നമ്മൾ പാളയത്തിറങ്ങി. തമ്പാനൂർ നേരെ ചെന്ന് ഇറങ്ങാൻ പറ്റത്തില്ല, കാര്യം പാളയത്തിൻ്റെ അപ്പുറമല്ലേ മ്യൂസിയം. അവിടെ ഇറങ്ങിയിട്ട് പിന്നെ ഓട്ടോറിക്ഷയിൽ പാളയത്തുനിന്ന് ഒരു മുപ്പത് രൂപ ഓട്ടോ ഉണ്ട്. അങ്ങനെ വേണം മ്യൂസിയത്തിൽ പോകാൻ. അങ്ങനെ ഞങ്ങൾ മ്യൂസിയത്തിൻ്റെ കവാടത്തിലെത്തി. ഒരു രാജകൊട്ടാരത്തിലോട്ട് കയറുന്ന പ്രതീതിയാണ് കേട്ടോ ഞങ്ങളുടെ മ്യൂസിയത്തെത്തുമ്പോൾ. ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിലെത്തിയിരിക്കുകയാണ്. നമ്മൾ റീച്ച് ആയിരിക്കുകയാണ്. എവിടെയാണ് മക്കളെ? നമ്മൾ ട്രിവാൻഡ്രം മ്യൂസിയത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ പൊതിച്ചോറൊക്കെ എടുത്തുകൊണ്ടാണല്ലോ വന്നത്. ഇവിടെ എത്തിയപ്പോൾ ദേ പന്ത്രണ്ടേ കാല്, പന്ത്രണ്ടരയായി. അപ്പോൾ പൊതിച്ചോറ് രണ്ട് രണ്ടര മണിക്കൂർ കഴിയുമ്പോൾ ഓപ്പൺ ചെയ്യണം. അത് മാത്രമല്ല ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലായിരുന്നു. നമുക്ക് നല്ല വിശപ്പുണ്ട്. അപ്പം നമ്മൾ കഴിക്കാൻ പറ്റിയൊരു സ്ഥലം നോക്കി നടക്കണം. ഈ പൊതിച്ചോറിൻ്റെ മണം സഹിക്കാൻ പറ്റുന്നില്ല ഗൈസ്, അതാണ് സത്യം മക്കളെ. അപ്പോൾ നമ്മൾ കഴിക്കാം. പോ പോ പോ. നമ്മുടെ പൊതിച്ചോറ് ഓപ്പൺ ചെയ്യുകയാണ്. കുഞ്ഞുവിന് സഹിക്കാൻ വയ്യെന്ന് തോന്നുന്നു കണ്ടിട്ട്. അപ്പോൾ ദാ ഇവിടെ ഓപ്പൺ ചെയ്യുകയാണ്. നമ്മൾ പൊതിഞ്ഞു വെച്ചതൊക്കെ എങ്ങനെ ഇരിക്കും? വാ വാ വാ. ഓ, നല്ല മണം പറഞ്ഞില്ലേ മക്കളെ? നല്ല മണം വരുന്നുണ്ട്. നമ്മൾ കഴിക്കാൻ പോണ ഗൈസ്. നമ്മൾ പൊതിച്ചോറ് കെട്ടിക്കൊണ്ടുവന്നത് നമുക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ടൊന്നുമല്ല, നമ്മൾ വെറുതെ പണി മേടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കാര്യം ഒരു സ്ഥലത്തൊന്നും വിശ്വസിച്ച് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഇതാകുമ്പോൾ അതുമല്ല, നമുക്ക് പൊതിച്ചോറ് കഴിക്കാൻ കുറേ നാളായിട്ടൊരു ആഗ്രഹം അല്ലേ മക്കളെ? എൻ്റെ കുഞ്ഞു കഴിക്കുന്ന കഴിപ്പോക്ക്. കഴിച്ചോ കഴിച്ചോ.
അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മുകളിലോട്ട് ഇവിടെ കസേരയൊക്കെ അടുക്കിയിട്ടിട്ടുണ്ട് കേട്ടോ, നമുക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ കയറിയിരുന്നു. അപ്പോൾ അവിടെ ഒരു സായിപ്പും ഒരു മദാമ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ നൈസായിട്ട് അവരെയും കൂടി എൻ്റെ വീഡിയോയിലെടുത്ത് വെറുതെ ഒരു ഗമയ്ക്കിരിക്കട്ടെ. അപ്പോൾ നമ്മളിത് ഈ കൊണ്ടുവന്ന ഈ സഞ്ചി നമുക്കൊരു ബാധ്യതയായി മാറി. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള അതിലിരുന്ന സ്നാക്സൊക്കെ നമ്മളെടുത്ത് കഴിക്കാൻ തുടങ്ങി.
ഗൈസ്, വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്നാക്സ് നമുക്ക് കവർ തൂക്കിക്കൊണ്ട് നടക്കാൻ വയ്യാത്തത് കൊണ്ട് നമ്മൾ പൊട്ടിച്ചിവിടെ നിന്ന് കഴിക്കുകയാണ് ഗൈസ്. ഇതാണ്ട് കായ വറുത്തത്. വീഡിയോ ഞാൻ നോക്കടി, ഇത് കണ്ണ് കാണാൻ വയ്യ ആണല്ലേ ഗൈസ്. നമ്മൾ അവിടെ നിന്ന് അപ്പുറത്ത് അങ്ങറ്റത്ത് കിടന്ന കസേരയിൽ നിന്ന് മാറി ഇവിടെ വന്നിരുന്നപ്പോൾ ഞങ്ങൾ ഓപ്പോസിറ്റ് ഒരു സായിപ്പ് മദാമ്മ ഇരുന്നില്ലേ, അവരെഴുന്നേറ്റ് പൊക്കളഞ്ഞു. എന്തോ വെറുത്തത് പോലെ അവരെഴുന്നേറ്റ് പോയി ഗൈസ്. നമുക്ക് ഒരു സഞ്ചി കയ്യിരിക്കുന്നത് അത് തൂക്കിക്കൊണ്ട് നടക്കാൻ വയ്യാത്തതുകൊണ്ട് ഇവിടെ നിന്ന് കഴിച്ച് സ്നാക്സൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മളകത്ത് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ കഴിക്കണത്.
അപ്പോൾ വന്ന് കയറിയ ഉടനെ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതുകൊണ്ട് നമുക്ക് ക്ഷീണമൊന്നും തോന്നിയില്ല. പിന്നെ അവിടെ നിന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് നമ്മളങ്ങോട്ട് എഴുന്നേറ്റ് കാഴ്ചകളൊക്കെ കാണാൻ തുടങ്ങി. ദാ ഇതിനകത്തൂടെയൊക്കെ നടക്കുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ ഏതോ സിനിമയിലെ നായികയാണെന്ന്. അത്രയ്ക്കും സീനാണ് ഇവിടെയൊക്കെ കാണാൻ. നല്ല ഭംഗിയാണ്, വിഷയമാണ് മക്കളെ വിഷയം. അപ്പോൾ പാത്തൂട്ടിയും കൊണ്ട് ഞാൻ ഒരുപാട് തവണ മ്യൂസിയത്തിൽ വന്നിട്ടുണ്ടെങ്കിലും അവൾ അക്വേറിയം കാണിച്ചിട്ടില്ലായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും അവൾ അക്വേറിയം കാണാൻ കരച്ചില്ലായിരുന്നു, പക്ഷേ ഞാൻ കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം കാണിക്കാമെന്ന് വിചാരിച്ചു. അക്വേറിയം ആയതുകൊണ്ട് മീനിനെയല്ലേ മോഡൽ വെക്കാൻ പറ്റൂ. അപ്പോൾ ഇതൊരു മീനിൻ്റെ തലയുടെ ഭാഗമാണ്, ഇപ്പുറത്താണ് വാല് ഭാഗം, നടുക്ക് വഴിയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ അതിനകത്ത് കയറി. അക്വേറിയത്തിനകത്ത് ഫോൺ അലൗഡ് ആണോ എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ ഒരു കൊച്ചു മൊബൈലെടുത്ത് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടപ്പോൾ ഞാനും എടുത്തു. അപ്പോൾ ഇത് മത്സ്യകന്യകയാണ്, നല്ല ഭംഗിയായിട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കി നിന്നു. ഇതുപോലൊരു സാഗരകന്യക ശംഖുമുഖത്തും ഉണ്ട്, മറ്റേ കാനായി കുഞ്ഞിരാമൻ്റെ, അതൊക്കെ പെട്ടെന്ന് ഓർമ്മ വന്നു. അപ്പോൾ നമ്മളിതിനകത്ത് കുറേ മീനിനെ കണ്ടു, പിരാനയൊക്കെ കണ്ടു കേട്ടോ. അതിനെയൊക്കെ കണ്ടിട്ട് പിന്നെ നമ്മൾ പുറത്തോട്ടിറങ്ങി. പുറത്തോട്ടിറങ്ങി അടുത്തത് പാത്തൂട്ടിക്ക് കാണേണ്ടത് നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയമാണ്. കാരണം ഞാൻ അത്രയും പാത്തൂട്ടിയെ പറഞ്ഞ് കൊതിപ്പിച്ച് വെച്ചൊരു സ്ഥലമാണിത്, നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം. നമ്മൾ സൂവിൽ വരുന്ന ആൾക്കാർ എപ്പോഴും, സൂവിലല്ല തിരുവനന്തപുരം മ്യൂസിയത്തിൽ വരുന്ന ആൾക്കാർ എപ്പോഴും ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത് സൂവിനാണ്. എപ്പോഴും അവർ പ്രാധാന്യം കൊടുക്കുന്ന ഒരു കാര്യം സൂ ആണ്. സൂവിൽ പോയിട്ട് കുറേ സൂ കാണണ്ടെന്നല്ല, പക്ഷേ ആരും അധികം ദേ ഇവിടെ വരാറില്ല. വരുന്നെങ്കിൽ എല്ലാവരും മസ്റ്റായിട്ട് ദേ ഈ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം വന്ന് കാണണം. എൻ്റെ പൊന്ന് എന്ത് ഭംഗിയാണെന്നറിയാമോ. നമ്മൾ സയൻസും ചരിത്രമൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ്. അതിനകത്ത് കയറുമ്പോൾ തൊട്ട് നമ്മളൊരു മായിക ലോകത്ത് പെട്ടൊരു പ്രതീതിയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോയത് സ്കെൽട്ടൺ പാ സ്കെൽട്ടനൊക്കെ കാണാൻ വേണ്ടിയിട്ടുണ്ടോ. ഒരുപാട് സ്കെൽട്ടൺ ഉണ്ടായിരുന്നു, മനുഷ്യൻ്റെതും മൃഗത്തിൻ്റെതും എന്തിന് ഉരഗങ്ങളുടെയൊക്കെ വരെ സ്കെൽട്ടൺസ് ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മളവിടെ കയറി കുഞ്ഞു സ്കെൽട്ടനൊക്കെ കണ്ട് പേടിച്ച് നിൽപ്പുണ്ട്.
പേടിച്ച് നിൽക്കണം കുഞ്ഞു. കുഞ്ഞു സ്കെൽട്ടൺ സ്കെൽട്ടൺ കണ്ടിട്ട് പേടിയാവുന്നാടാ.
കുഞ്ഞു മൊത്തത്തിൽ പേടിച്ച് കിളിപാറിയ അവസ്ഥയിലാണ് അവിടെ നിന്നത്. ഇത് കണ്ടിട്ട് കുഞ്ഞു ഭേദം ഭേദം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ബേർഡ് സെക്ഷനിലോട്ടാണ്. ബേർഡ്സിനെയൊക്കെ സ്റ്റഫ് ചെയ്ത് വെച്ചേക്കുന്ന അതിൻ്റെ മോഡലുണ്ടല്ലോ അവിടെയാണ്. എൻ്റെ പൊന്നു എന്തൊരു ഭംഗിയാണെന്നറിയാമോ. ഒരു ഒരു മറ്റേ കൊട്ടാരത്തിനകത്തൊക്കെ ഒന്ന് ഒരു വിജൃംഭിച്ച ബ്ലങ്കാവെന്നൊക്കെ പറയൂലേ, അതിനകത്തൊക്കെ ചെന്ന് കാണുന്ന ഒരു ഫീലാണ്. ശരിക്കും പറഞ്ഞാൽ ഇഷ്ടം പോലെ പക്ഷികൾ, ഇതിൻ്റെയൊന്നും പേര് പോലും നമുക്ക് ഓർത്ത് വയ്ക്കാൻ പറ്റില്ല. അതായത് ലക്ഷക്കണക്കിന് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ലക്ഷക്കണക്കിനൊന്നും ഇല്ല കേട്ടോ, കുറേ ഉണ്ടായിരുന്നെങ്കിലും ഞാൻ എന്നെ പറഞ്ഞപ്പോൾ ഞാനങ്ങനെ പറഞ്ഞു പോയതാണ്. അപ്പോൾ ഒരുപാട് പക്ഷികളുടെ മോഡലൊക്കെ ഇങ്ങനെ അവിടെ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വേഴാമ്പൽ, കഴുകൻ, അങ്ങനെ ഒത്തിരി കണ്ടാൽ കൊതി തീരില്ല, അവിടെ നിന്ന് ഇറങ്ങി പോരാൻ തോന്നില്ല, അത്രയും ഉണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കാണാൻ. അപ്പോൾ ഞാനും പിള്ളേരും കൂടി അവിടെ മൊത്തം നടന്ന് കണ്ട് ഇടയ്ക്ക് വെച്ച് ഇക്ക വീഡിയോ കോൾ വിളിച്ചപ്പോൾ ഇക്കാക്കും കാണിച്ചു കൊടുത്ത്. അപ്പോൾ ഇക്കാടുത്ത് ഞാൻ എപ്പോഴും പോകുമ്പോൾ പറയും എന്നെ ഇവിടെ കൊണ്ടുവെക്കാം കൊണ്ടുവെക്കാന്ന് പറയുമ്പോഴത്തേക്ക് ഇക്ക പറയും അത് അങ്ങ് ദൂരെ ഇല്ലേ, കുറേ നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവരില്ല. കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എടി നാട്ടിൽ ഞാൻ വരുമ്പോൾ നമുക്ക് എന്തായാലും പോകണം എന്ന് പറഞ്ഞ് ഇക്കാക്ക് ഞാൻ കാണിച്ചു കൊടുത്തപ്പോൾ ഇക്കാക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ബേർഡ്സാണ്, എല്ലാം ബേർഡ്സിൻ്റെ സ്റ്റഫ്ഡ് രൂപങ്ങളാണ് ഈ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ.
എനിക്ക് സൂ കാണുന്നതിനേക്കാളും ഇതും ആർട്സ് ഗാലറി എന്നും പറഞ്ഞൊരു കാര്യമുണ്ട് ഇവിടെ, അതും കാണാനാണ് ഇഷ്ടം.
ഇത് കാണുമ്പോൾ ആരും ഓർമ്മ വരുന്നത്?
അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ആമയുടെ മോഡൽ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്.
യൂട്യൂബിൽ ആരും ഓർമ്മ വരുന്നത് ഇത് കാണുമ്പോ?
ഈ ആമയെ കണ്ടപ്പോൾ ഞാൻ പാത്തൂട്ടിനെ ചോദിച്ചു, പാത്തൂട്ടി നിനക്ക് ഇത് കാണുമ്പോൾ ആരെ ഓർമ്മ വരുന്നത്, യൂട്യൂബിൽ ആരെ ഓർമ്മ വരുന്നതെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ജി ജെ മൗഗ്ലി ഓർമ്മ വന്നെന്ന് പറഞ്ഞു.
ജി ജെ മൗഗ്ലിയിൽ മുട്ട മുട്ട.
ഈ ആമ മുട്ടയിട്ട് ഇങ്ങനെ മൂടി വെക്കുന്ന പോലെ അതും വരെ അതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ദാ ഇതാണ് മോനെ സീൻ. യാ മോനെ, എൻ്റെ പൊന്നു മാമത്തിനെയൊക്കെയാണ് കൊത്തി വെച്ചേക്കുന്നത്. അപ്പം ഞങ്ങളൊരു സിംഹങ്ങളുടെ കൂടെയാണ് കേട്ടോ കയറിപ്പോയത്. സിംഹങ്ങൾ അവിടെ നിന്ന് തകർത്ത് വീഡിയോ എടുക്കുന്നുണ്ട്. സിംഹങ്ങളുടെ കൂടെ നിന്ന് ഞാനും വീഡിയോ എടുത്ത്, ഞങ്ങൾ കട്ടക്ക് കട്ടക്ക് വീഡിയോ എടുത്ത്. അപ്പോൾ അവിടെ ഇങ്ങനെ കയറിയിട്ട് മലർന്ന് നോക്കിയാൽ നമുക്ക് പേടിയാവൂടെ എൻ്റെ പൊന്നി. അയ്യോ, ഇതൊക്കെ ഞാൻ എല്ലാവരും ഇതിൻ്റെ ഭംഗി ആസ്വദിച്ചപ്പോൾ ഞാൻ മാത്രം ചിന്തിച്ചത് ഇതൊക്കെ ആര് കൊത്തി ഉണ്ടാക്കിയെന്നാണ് കേട്ടോ. എന്നാലും ഇതൊക്കെ ആരായിരിക്കും? ദേ ഡൈനോസറൊക്കെ ഉണ്ട്. കുഞ്ഞു ചോദിക്കണം, ഉമ്മച്ചി ഇത് ചാടി വന്ന് കടിക്കുമോ ഉമ്മച്ചി, നമ്മളെ പിടിക്കുമോ ഉമ്മച്ചി എന്നൊക്കെ ചോദിച്ച്. കണ്ടില്ലേ, സിംഹങ്ങൾ തന്നെ മത്സരിച്ച് വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ചെന്ന് കയറിയത് ഏഷ്യൻ സോണിലോട്ടാണ്.
ഇത് ഏഷ്യൻ സോൺ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്.
ഏഷ്യൻ സോണും ആഫ്രിക്കൻ സോണും അമേരിക്കൻ സോണും പറഞ്ഞ മൂന്ന് സോണുണ്ടായിരുന്നു.
ഇതൊക്കെ ഇതിന്റെയൊക്കെ രൂപമാണ് കേട്ടാ, ഇതിന്റെയൊക്കെ മോഡലാണ്.
ഇതിലെ മൃഗങ്ങളെയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്ന കണ്ടാൽ നമുക്ക് ജീവൻ അത്രയും ഭംഗിയായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
എൻ്റെ പൊന്നു ജീവനുള്ളതുപോലെ തോന്നും ശരിക്കും. ഇവിടുത്തെ സൂവിൽ ഇതൊക്കെ ഉണ്ട്, പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞാൽ അയ്യോ സിംഹമൊക്കെ നമ്മളിപ്പം ഗ്ലാസ് പൊട്ടിച്ചിട്ട് വന്ന് കടിക്കും എന്നുള്ള ഒരു ലെവലിൽ നിൽക്കുന്നു.
അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഹിസ്റ്ററി മ്യൂസിയം ആരെങ്കിലും കാണാത്തതുണ്ടെങ്കിൽ നമ്മൾ എത്രയോ പൈസ മുടക്കി നമ്മൾ എവിടെയെല്ലാം പോയി നമ്മൾ തലകുത്തി മറിയുന്ന വെള്ളച്ചാട്ടം, അതായത് നമ്മൾ ഈ അമ്യൂസ്മെൻറ്റ് പാർക്കൊക്കെ കാണാൻ പോകുന്ന സമയം കൊണ്ട് നമ്മുടെ മക്കൾക്ക് കുറച്ചൊക്കെ ജി കെയും ഉപകാരപ്രദമായിട്ടുള്ളൊരിതാണ് ഈ ഈ ഇതുപോലുള്ള ഹിസ്റ്ററി മ്യൂസിയമൊക്കെ കൊണ്ടുവന്ന് കാണിക്കുന്നത്.
കുഞ്ഞുവാണെങ്കിൽ പേടിച്ച് കുഞ്ഞു അന്തം വിട്ട് നിൽക്കുവാണ്. ഇവിടെ വെളിച്ചമില്ല, ഗ്ലാസ്സിനകത്ത് മാത്രമേ വെളിച്ചമുള്ളൂ. അതുകൊണ്ട് കുഞ്ഞുവിൻ്റെ എക്സ്പ്രഷൻ നിങ്ങളെ കാണിക്കാൻ പറ്റത്തില്ല. എന്ത് ചെയ്യണ്ടേ, നമ്മുടെ പൂർവികര് അപ്പൂപ്പൻ, അപ്പൂപ്പാ, പത്തു അപ്പൂപ്പൻ.
നമ്മളെല്ലാം കുട്ടികൾക്ക് എന്തായാലും ഉപകാരപ്പെടും.
ഹായ്, ജിറാഫ്, സീബ്ര, ലെപ്പേർഡ്, ആ
പിന്നെ നമുക്കും നല്ലതല്ലേ ഇതൊക്കെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അല്ലേ, സീബ്രയുണ്ട്, ലെപ്പേർഡുണ്ട്, ജിറാഫുണ്ട്, എല്ലാത്തിനും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ
കുഞ്ഞുവാണെങ്കിൽ ദൂരെ കൊണ്ടുപോയി നോക്കുന്നുണ്ട്.
എല്ലാ കാര്യങ്ങളും.
കാര്യം ഇവൻ വിചാരിക്കുന്നത് ഇതൊക്കെ ജീവനുള്ളത്, അത്രയ്ക്കും ജീവൻ തുടിക്കുന്ന രീതിയിലാണ് സിംഹത്തിനെയും ഈ പുലിയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
ഇതാ എൻ്റെ കുഞ്ഞു ഒരു വ- ഒരു ആലീസ് ഇൻ വണ്ടർലാൻഡ് എന്നൊക്കെ പറയും പോലെ ഒരു വണ്ടർ അടിച്ചൊരവസ്ഥ.
അത്രയും ഭംഗിയായിരുന്നു. അടുത്തത് നമ്മുടെ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഇതാണ്, ഡ്രസ്സാണ്. അപ്പം നമ്മുടെ നമ്മുടെ എല്ലാ സംസ്ഥാനങ്ങളിലെയും വസ്ത്ര ഇതുണ്ട്. ലേഡീസിനെയാണ് മോഡൽസ് വെച്ചേക്കുന്നത്. അത് പിന്നെ അങ്ങനെയാണല്ലോ. അപ്പോൾ അതേ ആ നീല സാരി ഉടുത്തുകൊണ്ട് നിൽക്കുന്നതാണ് കേരള മോഡൽ. അപ്പോൾ ഇപ്പുറത്ത് കഥകളി വേഷങ്ങളുണ്ട്, കത്തി, കരി, താടി, അങ്ങനെ പച്ച ഇതൊക്കെയുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ പോയി നോക്കി, നല്ല ഭംഗിയായിരുന്നു. അതിൻ്റെതാ ഇപ്പുറത്താണ് വിഷയം വരുന്നത്. ഇത് നമ്മളെ പഴയ കാല നാലുകെട്ടിൻ്റെ മോഡലാണ് കേട്ടോ. അപ്പോൾ ഈ നാലുകെട്ട് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഈ കൃഷ്ണകുമാർ ഇൻസിഡൻ്റാണ് ഓർമ്മ വന്നത്. കാര്യം അന്ന് ജീവിച്ച രാജാക്കന്മാർക്കൊക്കെ സുഖമായിരുന്നു, അവർക്ക് പല്ലക്കിൽ കയറി അങ്ങ് ഇരുന്നാൽ മതി. അവർക്ക് തൊലിവെളുപ്പും സ്വത്തും സമ്പാദ്യമൊക്കെ ഉള്ളതുകൊണ്ട് ബാക്കിയുള്ള മനുഷ്യരെ പുഴുക്കൾക്ക് തുല്യമായിട്ടല്ലേ കണ്ടത്. രാജഭരണം ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുമ്പോൾ നമുക്ക് കാണാൻ ഭംഗിയുണ്ടെങ്കിലും രാജഭരണകാലത്ത് ജീവിച്ച പാവപ്പെട്ടവരുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ ഒരുപാട് ഈ മനുഷ്യന്മാരൊരു ഒരുപാട് എനിക്ക് ദേഷ്യം തോന്നിയിട്ടുണ്ട്. എന്തിനാണ് മനുഷ്യൻ മനുഷ്യനെ തന്നെ ഇങ്ങനെ ചവിട്ടി താഴ്ത്തുന്നതെന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ കണ്ട് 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 നമ്മൾ വന്നപ്പോൾ ഇവിടെ ഒറ്റയ്ക്കൊരു തമ്പുരാൻ നിൽപ്പുണ്ട്. ആ തമ്പുരാൻ എന്തിനാണ് ഒറ്റയ്ക്ക് നിൽക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പേരറിഞ്ഞൂടാ. എന്തായാലും നമുക്ക് കുട്ടൻ തമ്പുരാൻ എന്ന് വിളിക്കാം. അപ്പോൾ കുട്ടൻ തമ്പുരാൻ ഇവിടെ നെഞ്ചും വിരിച്ച് ഒറ്റയ്ക്ക് നിൽപ്പുണ്ട്.
അങ്ങനെ ഇതൊക്കെ നമ്മൾ നാലുകെട്ട്. പക്ഷേ നാലുകെട്ട് വീട്ടിൽ താമസിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നാലുകെട്ട് നല്ല രസമല്ലേ? നാലുകെട്ടെന്ന് പറയുമ്പം നടുക്ക് അകത്തളമൊക്കെ ഉണ്ടല്ലോ.
ഫോംസ് അല്ലേ, ഡാൻസ് ഫോംസ്.
പിന്നെ ഇപ്പുറത്ത് ഡാൻസ് ഫോംസ് ആണ്.
ഭരതനാട്യം, കഥകളി, കൃഷ്ണനാട്ടം,
ഇതിൻ്റെയൊക്കെ പേരെനിക്ക് മറന്നുപോയി, ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അതത്ര ക്ലിയർ ആവാത്തത് കൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്.
മട്ക ഡാൻസ്, കഥക് ഡാൻസ്.
ഇതൊക്കെ ഡാൻസ് ഫോംസ് ആണ്. ഇപ്പുറത്ത് ദേവദാസി നിൽപ്പുണ്ട്, അതിൻ്റെ അപ്പുറത്തൊരു തമ്പുരാട്ടി നിൽപ്പുണ്ട്.
ഹായ്, എന്തൊരു സുന്ദരി സുന്ദരി നീയോ.
ദേവദാസി എന്ന് പറയുമ്പോൾ ഡാൻസറാണെന്ന് തോന്നുന്നില്ല, I think, എനിക്കങ്ങനെ തോന്നുന്നു.
ദേവ
അപ്പം നാലുകെട്ട് കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ അപ്പുറത്ത് ദേവദാസിയും തമ്പുരാട്ടിയും കണ്ടപ്പോൾ ഞങ്ങൾ അറിയാതെ അങ്ങോട്ട് പോയതാണ്. ഇവിടെ നാലഞ്ച് തമ്പുരാക്കന്മാരിൽ എന്തൊക്കെയോ യോഗം നടത്തുന്നുണ്ട്, എന്തൊക്കെയോ ആരെയോ ആരെയോ ആർക്കിട്ടാനുള്ള പണിയാണ്, അതങ്ങനെയല്ലേ വരൂ. അപ്പോൾ ദാ ഇതൊക്കെ, പക്ഷേ ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഈ കരവിരുത് നമുക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമല്ലേ, കരകൗശല വസ്തുക്കളൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമല്ലേ. ആ ശില്പമൊക്കെ ഉണ്ടാക്കിയത്, പ്രത്യേകിച്ച് കൊത്തുപണികളോടൊക്കെ എനിക്ക് ഭയങ്കര താല്പര്യമുള്ള ഒരാളാണ് ഞാൻ. പിന്നെ ഇവിടെ ഇതൊക്കെ ഗർഭസ്ഥ ശിശുക്കളുടെ അതായത് ഭ്രൂണം സ്റ്റഫ് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ ഇതൊക്കെ. ഇതിൻ്റെയൊന്നും പേരെനിക്ക് ഓർമ്മയില്ല. പാമ്പിൻ്റെത് പുലിയുടേതൊക്കെ ഉണ്ടായിരുന്നു. പാമ്പിൻ്റെ ഇല്ല, ആ സോറി, പുലിയുടേതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയി നോക്കിക്കൊണ്ട് നിന്ന് മനുഷ്യൻ്റെത് എല്ലാവരുടേതും ഉണ്ടായിരുന്നു. ഇതൊക്കെ സ്റ്റഫ്ഡാണ്, ഭ്രൂണം സ്റ്റഫ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ പാത്തൂട്ടി ഭയങ്കര അതിശയത്തോടെ ഉമ്മച്ചി നോക്കും ഉമ്മച്ചി പുലിയുടെ എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ച് കാണിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെയൊന്നും പേരെനിക്ക് ഓർമ്മയില്ലടേ, നമ്മളിനി എത്ര ഓർത്ത് വെച്ചിരുന്നാലും വീട്ടിൽ വരുമ്പോൾ മറന്നു പോകും, അതാണ് കുഴപ്പം. കണ്ടില്ലേ, ഇതൊക്കെ എന്തിൻ്റെതാണോ എന്തോ. പക്ഷേ ഇതെല്ലാവരും പോയി കാണണം. എന്തായാലും നമുക്ക് നല്ല കാഴ്ച സുഖം നൽകും, അത്രയും ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് ഹിസ്റ്ററിയൊക്കെ ഭയങ്കര ഇഷ്ടം, എനിക്കിഷ്ടമുള്ള സബ്ജക്റ്റായിരുന്നു ഹിസ്റ്ററി. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിതൊക്കെ കാണാൻ ഇത്തിരി താല്പര്യം കൂടുതലാണ്, ഇശി ലേശം ഇഷ്ടം കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മളിതൊക്കെ കണ്ടിട്ട് പിന്നെ പുറത്തോട്ടിറങ്ങി. സത്യം പറഞ്ഞാൽ ഇറങ്ങാൻ തോന്നിയില്ല. ഇത് ഈച്ചയൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ. ഇത് കായൽ മുതല എന്ന് പറഞ്ഞിട്ടാണ് ഇതിന് വെച്ചിരുന്നത് കേട്ടാ, ക്രൊക്കഡൈൽ, കായൽ മുതല.
ക്രൊക്കഡൈൽ, കായൽ മുതലയാണ് ഇത്.
അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ട്. എൻ്റെ പൊന്നെ, ഇതേ ഇവിടെ ശംഖ് കിടപ്പുണ്ട്. പക്ഷേ ഇത് ശംഖുമുഖമല്ല എന്നൊരു ചീഞ്ഞ കോമഡി ഞാൻ അതിനകത്ത് നടിച്ചായിരുന്നു.
ശംഖ്, പക്ഷെ ഇത് ശംഖുമുഖമല്ല.
പാത്തൂട്ടീനെ കളിയാക്കി. അപ്പോൾ ദാ ഈ കിടക്കുന്നത് പുള്ളിസ്രാവ്, വെയിൽ ഷാർക്ക് എന്നാണ് അവിടെ കൊടുത്തിരുന്നത്.
വെയിൽ ഷാർക്ക്, പുള്ളിസ്രാവ്
പുള്ളിസ്രാവ് എന്നാണ് അവിടെ എഴുതി വെച്ചിരുന്നത്, പുള്ളിസ്രാവ്.
മോഡലല്ലേ. ഇതെന്തിന്റെയൊക്കെ കൊമ്പുകളാണല്ലേ. വരയാട്, ആൽപൈൻ മലയാട്, ഗോബി അർഗാളി, ബാർബറി ആട്, Marco Polo sheep, markhor, mouflon, Siberian ibex, Karatau argali. ഇതൊക്കെ ആടാണ് കേട്ടോ, ഇത് ആടിന്റെ കൊമ്പാ.
പിന്നെ ദാ ഇതിൻ്റെയൊക്കെ പേര് നമുക്ക് ഓർത്ത് വയ്ക്കാൻ പറ്റത്തില്ല ഗൈസ്. ഇഷ്ടം പോലെ കുഞ്ഞു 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 സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിൻ്റെയൊന്നും നമുക്ക് ഓർമ്മ നിൽക്കത്തില്ല, പക്ഷെ കാണാൻ നല്ല രസമാണ്. പിന്നെ ദാ ഇത് ഈനാം പേച്ചി അളുങ്കെന്നാണ് അവിടെ വെച്ചിരുന്നത്. പിന്നെ മുള്ളംപന്നി, കുഞ്ഞു ചോദിച്ചു ഉമ്മച്ചി മുള്ളംപന്നിയുടെ മുള്ളൊക്കെ ഗ്ലാസ് പൊത്തോണ്ട് വരും. ഞാൻ പറഞ്ഞില്ലടാ. പിന്നെ നോക്കിയപ്പോൾ ഗായ്സ് അനാക്കോണ്ടയുടെ സ്കെൽട്ടൺ വെച്ചേക്കണം. എൻ്റെ പൊന്നി നോക്ക്. അത് അല്ലാതെ വേറെ ഏതോ ഒരു സ്നേക്കിൻ്റെ സ്കെൽട്ടൺ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കണ്ടില്ലേ, ഇതൊക്കെ വംശനാശം വന്നു പോയതാണ്. ഇതിനെയൊക്കെയാണ് നമ്മൾ ചെന്ന് കാണേണ്ടത് ശരിക്കും പറഞ്ഞാൽ.
അതൊന്നും ചെയ്യൂല.
എല്ലാവരും വന്നിട്ട് ഇവിടെ സൂവിലാണ് പോകുന്നത്. പക്ഷെ എല്ലാവരും വരുമ്പോൾ മസ്റ്റ് വാച്ച് ചെയ്യേണ്ട സ്ഥലമാണ് ഈ ഹിസ്റ്ററി മ്യൂസിയം. എൻ്റെ പൊന്നെ, ആലീസ് ഇൻ വണ്ടർലാൻഡ് എന്ന് പറയുമ്പോൾ ഏതോ ഒരു മായാലോകത്ത് നിന്ന് ഇറങ്ങി വന്നതുപോലെ സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും വന്ന് ഹിസ്റ്ററി മ്യൂസിയം കാണണം. ഇതൊക്കെയാണ് നമ്മൾ കാണാനുള്ളത്. സൂ എല്ലാവരും ഇവിടെ വന്ന മെജോറിറ്റി ആൾക്കാർ സൂവിലാണ് പോകുന്നത്. പക്ഷെ കാണാനുള്ളത് ഇതാണല്ലേ മക്കളെ, അടിപൊളി.
അപ്പോൾ അത് കണ്ടിട്ടിറങ്ങിയിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞു പറഞ്ഞു എനിക്ക് അവിടെ കയറണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എടാ എന്തായാലും നമ്മൾ അടുത്തത് കൊച്ചുവേളിയിലല്ലേ പോകാൻ പോകുന്നത്, അവിടെ ആകുമ്പോൾ ഇതിനേക്കാളും വലിയ പാർക്കുണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ കേൾക്കത്തില്ല. അപ്പോൾ അവനവിടെ കയറിയേ പറ്റുള്ളൂ എന്നും പറഞ്ഞ് ഒരു വളഞ്ഞ് വളഞ്ഞിരിക്കുന്ന ഒരു കോണിയിൽ കയറി അപ്പുറത്തൂടെ തെന്നി ഇറങ്ങണം, അതിൽ കയറാൻ പോയി. അപ്പോൾ അവൻ അവിടെ കയറാതെ പകച്ച് നിന്നപ്പോൾ വേറൊരു കുട്ടി വന്ന് കയറാൻ നോക്കി. ആ കൊച്ചിനും കയറാൻ പറ്റിയില്ല, അവൻ പകുതിക്ക് ഇട്ടിട്ട് പോയി. ഞാൻ കയറും ഉമ്മച്ചി എന്നും പറഞ്ഞ് കുഞ്ഞു വലിഞ്ഞ് കയറി വലിഞ്ഞ് കയറിയിട്ടിപ്പോൾ എന്താ ചെയ്തതെന്ന് നിങ്ങൾ കണ്ടോ. നല്ലതുപോലെ വലിഞ്ഞ് കയറിയിട്ടാണ് ഉമ്മച്ചി കാല് സ്ലിപ്പായി പോണ പറ്റണില്ല എന്ന്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി മൂന്ന് പേരും ഐസ്ക്രീം കുടിച്ചു. ഞാനും പാത്തുവും ചോക്ലേറ്റ് ഫ്ലേവറും അവൻ പിസ്ത ഫ്ലേവറുമാണ് വാങ്ങിച്ചത്. അവിടെ നമ്മൾ നേരെ സൂ കാണാൻ പോയി. സത്യം പറഞ്ഞാൽ സൂ കാണുന്ന ഭയങ്കര മെനക്കേടാണ് ഗൈസ്, നടന്ന് ഊപ്പാട് വരും. ഇക്ക ഇല്ലാത്തതിൻ്റെ കുറവ് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. ഇക്ക ഉണ്ടായിരുന്നെങ്കിൽ കുഞ്ഞുവിനെ മാനേജ് ചെയ്യുമായിരുന്നു. കാരണം ഈ ചെറുക്കൻ എൻ്റെ കൂടെ വന്നിട്ട് എൻ്റെ മോനെ അല്ല എന്നുള്ള രീതി അവൻ്റെ തറവാട് പോലെ അവൻ ഓടി നടന്ന് കണ്ട് ഗൈസ്. അപ്പോൾ എനിക്ക് എന്തായാലും പിള്ളേരെ കൊണ്ടുപോകാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമായി. കാര്യം കാര്യം ഒരുപാട് പേർക്ക് മടിയുള്ള കാര്യമാണ്. എൻ്റെ വീടിൻ്റെ പരിസരത്ത് തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്, ആരും ഇങ്ങനെ പുറത്തോട്ടൊന്നും പോവില്ല, പിള്ളേരെയും കൊണ്ടൊന്നും എവിടെയും പോവില്ല. പൈസ ചിലവാക്കാനുള്ള മടിയാണോ എന്താണോ, ആർക്കും ഇങ്ങനെ പിള്ളേരെയൊന്നും കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ, എൻ്റെ കയ്യിൽ അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ ആ അഞ്ഞൂറ് രൂപയ്ക്ക് എൻ്റെ മക്കളെ എനിക്ക് എവിടെ കൊണ്ടുപോകാൻ പറ്റും, എൻ്റെ മക്കൾക്ക് എന്ത് സന്തോഷം കൊടുക്കാൻ പറ്റുമെന്നാണ് ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത്. കാര്യം ആ അഞ്ഞൂറ് രൂപയ്ക്കൊരു കടലാസിൻ്റെ വില പോലും ഇല്ലാത്ത സന്ദർഭങ്ങൾ നമുക്ക് ജീവിതത്തിലുണ്ടാവും അല്ലേ. അപ്പോൾ പൈസയ്ക്കൊന്നും ഞാൻ അത്ര വാല്യൂ ഒന്നും കൊടുക്കുന്ന ആളല്ല. അപ്പോൾ എൻ്റെ കയ്യിൽ പൈസ കിട്ടിയാൽ ഞാൻ ഇട്ട് സൂക്ഷിച്ച് വെച്ചേക്കേയില്ല. എൻ്റെ പിള്ളേർക്ക് എത്ര സന്തോഷം എന്നെ കൊണ്ട് കൊടുക്കാൻ പറ്റുമോ ഞാൻ അത്രയും കൊടുക്കും. അപ്പോൾ ഇത് ഞാൻ രണ്ട് പാർട്ടായിട്ടാണ് ഗൈസ് ഇടുന്നത്. എനിക്ക് സ്റ്റോറേജ് പ്രശ്നമുള്ളത് കൊണ്ടും എനിക്ക് ലെങ്ത് ആയിപ്പോയത് കൊണ്ടും ഞാൻ വേളിയിൽ പോയത് വേറൊരു പാർട്ടാക്കി ഇടുന്നുണ്ട്. ടാറ്റാ.